ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
Gandhi ജയന്തിയുടെ ഭാഗമായി വില്ലിംഗ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വില്ലിംഗ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷന്റെയും ഇന്ത്യ ടൂറിസം കൊച്ചിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊച്ചിൻ പോർട്ട് അതോറിറ്റി ചെയർമാന്റെ പത്നി വസന്ത കാശി വിശ്വനാഥൻ നിർവഹിച്ചു.
So I am happy to see you, you everyone in the morning on the auspicious day of Gandhi Jayanti. Thank you, everyone.
ശുചീകരണ പ്രവർത്തനത്തിൽ എറോക് പ്രതിനിധി ബാബു കാണി, ലേഡീസ് ക്ലബ്ബ് ഐലൻഡ് യൂണിറ്റിന്റെ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഇന്ത്യ ടൂറിസത്തിലെ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ റെസിഡൻസ് അസോസിയേഷന് കീഴിലുള്ള ഒക്ടോബർ രണ്ടിൻ്റെ സേവനവാര ആഘോഷത്തോട് കൂടിയിട്ടാണ് നമ്മുടെ എല്ലാവരും ഇവിടെ അണി നിരന്നിരിക്കുന്നത്. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾക്ക് ഏതൊരു പ്രവർത്തനത്തിനും മുന്നിൽ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിന് ഒരു ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതെല്ലാം. നമ്മുടെ എല്ലാ ഫാമിലിയിലെ അംഗങ്ങളും എത്ര ഇന്നിപ്പോൾ ഒരു ഹോളി ഹോളിഡേ ആയിട്ടും ഒരുപാട് വർക്കുകളൊക്കെ ഉണ്ടാവും ആൾക്കാർക്ക്. എന്നാലും ആ തിരക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ എല്ലാവരും ഇതിന് ഇതിൽ പങ്കു ചേർന്നിട്ടുണ്ട്.
ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് നമ്മളിന്ന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലായിടത്തും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വെല്ലിംഗ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. I T D സിയുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തുന്നത്. വെല്ലിംഗ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷൻ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഐലൻഡിൽ നമ്മുടെ ഈ ഐലൻഡിൽ താമസിക്കുന്ന ആളുകളുടെ ക്ഷേമത്തിനും ഡേ ടു ഡേ ഉള്ള കാര്യങ്ങളും ആയി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഒക്ടോബർ ഒന്നിന് നമ്മളൊരു പ്രവർത്തനം നടത്തിയിരുന്നു, ശുചീകരണ പ്രവർത്തനം.
ഇരുപത്തിനാല് വർഷത്തോളമായി ഐലൻഡിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും ജനങ്ങൾ ജോലിയുടെ ഭാഗമായി ഐലൻഡിൽ താമസിക്കുന്നവരുടെ കൂട്ടായ്മയാണ്. പൊതുവായ എല്ലാ പ്രവർത്തനങ്ങളിലും അസോസിയേഷൻ പങ്കുകൊള്ളാറുണ്ട്. ഐലൻഡ് നിവാസികളുടെ പൊതുവായ ആവശ്യങ്ങൾ അധികാരികളെ അറിയിക്കാനും അതിനുവേണ്ടി ഇടപെടാനും കഴിയുന്നുണ്ട്. എല്ലാ വർഷവും ഓണാഘോഷം, ഒക്ടോബർ മാസത്തോടനുബന്ധിച്ച് ശുചീകരണം, പുതുവർഷം, ക്രിസ്മസ് എന്നിവയോടനുബന്ധിച്ച് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. പതിവുപോലെ ഇത്തവണയും പ്രസിഡന്റ് ജോസ്, സെക്രട്ടറി ജയപ്രകാശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, island.